ഇന്നെനിക്ക് ഈവനിങ് ഡ്യൂട്ടിയാണ് കേട്ടോ. മമ്മി പുറത്തിറങ്ങിയതിൻ്റെ പുറകെ തന്നെ അപ്പൂസും അമ്മൂസും പുറത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനും കൂടെ കൂടി. പുറത്തിറങ്ങിയാൽ പിന്നെ ഞങ്ങളുടെ സമയം പോകുന്നത് അറിയുകയില്ല. പിന്നെ വിശക്കുമ്പോഴാണ് അകത്ത് കയറുന്നത്. എന്നാൽ പിന്നെ ഇന്നധികം പണിയൊന്നും ചെയ്യുന്നില്ല. ഇവിടെ ഉണ്ടായി നിൽക്കുന്ന കുറച്ച് പച്ചക്കറികൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ ഓർത്തു. ഇത് നമ്മുടെ പച്ചമുളകാണ് കേട്ടോ. നന്നായിട്ടുണ്ടായി നിൽപ്പുണ്ട്. നല്ല കൊമ്പമുളക്. ഇതുണ്ടല്ലേ, ചിലത് പഴുത്ത് അതിനെ ഞങ്ങൾ വിത്തിനായിട്ട് നിർത്തിയേക്കാണ്. അടുത്തത് വഴുതണ. മമ്മി ഇപ്രാവശ്യം എന്തായാലും വഴുതണ കിട്ടി കറി വെച്ചിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ അതിനെ വളർത്തിക്കൊണ്ട് വരികയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാന്താരി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് മറ്റൊരു വഴുതണ. രണ്ട് സൈസ് വഴുതനയുണ്ട്. ഇതല്ല, ഇത് തക്കാളി. ഇത് ഒരു കുക്കുമ്പൻ്റെ വെറൈറ്റിപ്പെട്ട എന്തോ ഒരു പേരറിയത്തില്ല കേട്ടോ, സോറി. നമ്മുടെ പാവൽ ഇത് ഇപ്രാവശ്യം നന്നായിട്ട് പിടിക്കുമെന്ന് വിചാരിക്കുന്നു.
അമ്മൂസ്,
ഒന്ന് രണ്ടെണ്ണമൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. ചീരയൊക്കെ ആവശ്യത്തിന് ചീരയുടെ വിത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് പൂത്ത് നിൽക്കുന്ന ചീരയൊക്കെ ഒന്ന് പറിച്ചു മാറ്റി.
അമ്മൂസ്,
അമ്മൂസ് അതിലെ കഷ്ടപ്പെട്ട് ആ കാടിൻ്റെ ഇടയ്ക്കൂടൊക്കെ അകത്ത് കയറി വന്നു.
പിന്നെ ഇനി കുളിപ്പിക്കണമല്ലോ.
ഇനി അതിനെ കുളിപ്പിച്ചെടുക്കണം.
അതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്നല്ലോ.
ഞങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് ഇവർക്ക് രണ്ടുപേർക്കും വലിയ ഇഷ്ടമാട്ടോ ഇങ്ങനെ ഓരോന്ന് പറിച്ചെടുക്കാനും ഒക്കെ. അവിടെ നിൽക്കുന്ന ബ്രോക്കോളി അത് ചെറുതായിട്ടൊക്കെ വരുന്നുള്ളൂ. അതിൻ്റെ ഏകദേശം കഴിഞ്ഞെന്ന് തോന്നുന്നു. സ്ട്രോബെറി അവിടെ നിന്നത് അപ്പൂസും അമ്മൂസും കൂടെ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ നമ്മുടെ പേർപ്പിൾ ബീൻസ്. ഇത് ഡാഫ് വെറൈറ്റി ആണ്. അതിൻ്റെ ഇടയ്ക്കൂടെ വളർന്നിട്ട് കുറച്ച് വെളിച്ചം കാണാനാന്ന് തോന്നുന്നു. അത് ഡാഫ് ആയിരുന്നിട്ട് കൂടി കുറച്ച് നീളം വെച്ച് മേലോട്ടൊക്കെ വന്ന് കുറച്ച് വെട്ടം തരുമോ എന്ന് ചോദിച്ചിട്ട്. ഇത് നമ്മുടെ എന്താ നീളമുള്ള ബീൻസ്, നീളത്തിൽ പോകുന്ന വള്ളി ആയിട്ട് പടർന്നു പോകുന്ന ബീൻസ്, അത് തന്നെ അതിനകത്ത് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പൂസും അമ്മച്ചിയും കൂടെ അതങ്ങനെ പറിച്ചെടുത്തു. കുറേയൊക്കെ പറിച്ചു, കുറേയൊക്കെ മുറ്റിപ്പോയത് കൊണ്ട് അവിടെ തന്നെ നിർത്തി. അടുത്ത വർഷം വിത്തിനെടുക്കാമെന്ന് ഓർത്തിട്ട്. പിന്നെ ഞങ്ങളുടെ പാവലിനകത്ത് ഒരു വലിയ പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നത് മമ്മി പറഞ്ഞിട്ട് ഞാൻ ഞാൻ ഈ ഇതാ വലിയ പാവയ്ക്കയെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷെ അതിലും വലുതൊരെണ്ണം ഉണ്ടായി. ഏകദേശം പറിക്കാനായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ദേ കണ്ടില്ലേ, അവിടെ ഒളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും പാവൽ സക്സസ് ആയി ഈ വർഷം. വിത്ത് തന്ന ചേട്ടന് നന്ദി കേട്ടോ. ഇവിടെയൊക്കെ വേറെയും പൂക്കളൊക്കെ നിൽപ്പുണ്ട്. ഒരുപാട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവരുടെ വീട്ടിൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് ഞാൻ പറയിപ്പിച്ച് പറഞ്ഞതല്ല കേട്ടോ, അപ്പൂസിൻ്റെ വകയാണ്.
ഇത്ര സ്ട്രോബെറീസും ബീൻസും കിട്ടി പഴിച്ചിട്ടാണ്. അപ്പം ലൈക്ക് ചെയ്തില്ലാത്ത ആള് ലൈക്ക് ചെയ്യും. ലൈക്ക് ചെയ്തിട്ടുള്ള ആള് വേറെ വീഡിയോസ് ലൈക്കും ചെയ്തും സബ്സ്ക്രൈബ് ചെയ്യും. Thank you.